ടോപ്പ് നോച്ച് പടം, അടിപൊളി.
നല്ല സിനിമയാണ്,
അടിപൊളിയാണ്, സൂപ്പറാണ്.
അടിപൊളി പടമാണ്.
അടിപൊളിയാണ്, നല്ല കിടിലൻ പടം. പൃഥ്വിരാജിന്റെ മേക്കിംഗ് പറഞ്ഞാൽ കിടുക്കൻ.
അടിപൊളി, സൂപ്പർ.
അത് ഇംഗ്ലീഷ് പടം പോലെ.
ഇതെന്റെ സെക്കൻഡ് വാച്ചാണ്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടോണ്ടാണ് ഞാൻ രണ്ടാമത് വന്നത്.
നമസ്കാരം. അപ്പം രണ്ടാം ദിവസമാണ് empuraan. ഞാനിപ്പോൾ വനിതാ വിനോദ തിയേറ്ററിലാണുള്ളത്. നാലാമത്തെ ഷോ എന്നുള്ള ആളുകളെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഇവിടെ വരുമ്പം ഇതുണ്ടോ, ഹൗസ് ഫുള്ളാണ്, ബോർഡ് വെച്ചാണ് ഹൗസ് ഫുള്ള്. ചില ആളുകൾ പറയുന്നു empuraan ടിക്കറ്റൊക്കെ ഇപ്പോൾ കിട്ടാനുണ്ടെന്ന്. പക്ഷേ ഞാനിന്ന് പല സമയത്ത് ശ്രമിച്ചു, ടിക്കറ്റ് കിട്ടാനില്ല. ഇപ്പോൾ ദേ വനിതാ വിനോദ ഓണർ തന്നെ എൻ്റെ കൂടെ പോകേണ്ടത്. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ഇന്നിപ്പോൾ നാലാമത്തെ ഷോ ആണ് empuraan.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മൂന്ന് സ്ക്രീനിൽ.
ആ, തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട്?
നല്ല പ്രതികരണം. ആൾക്കാർ വളരെ ഹാപ്പിയാണ്. ആൾക്കാർ വൺ ടൈം വാച്ച് ചെയ്യാൻ തന്നെയാണ് ഈ പടത്തിൽ തയ്യാറായിട്ടാണ്. ഞായറാഴ്ച വരെ ഒരു ഷോയ്ക്കും ടിക്കറ്റ് ഇല്ല. ഞായറാഴ്ച വരെ 5:30 തൊട്ട് രാത്രി 11:30 വരെ എല്ലാ ഷോയും ഫുള്ളാണ്. ആൾക്കാർ പല പല ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് ടിക്കറ്റ് ഇല്ല എന്നുള്ള പരാതിയിലെ പ്രശ്നത്തിലാണ്. ഇനി അതിന് മുമ്പ് ഒരു ഷോ വെക്കാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ്. പരമാവധി പണി ജോലിക്കാരും എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതിന്റെ മാക്സിമം തലേദിവസം രാത്രി 11:30 തുടങ്ങിയ പിറ്റേ ദിവസം രാവിലെ 5:30 വരെ കണ്ടിന്യൂസ് ആയിട്ട് ഷോ നടക്കുന്നുണ്ട്.
ഇപ്പൊ പടം കഴിയാറായോ?
കടം വിട്ടതേ പറ്റില്ല. അതെ, തീർച്ചയായിട്ടും.
ഞാൻ ഇവരെ കൂടെ കണ്ടിട്ട് വരും പോലോട്ടോ. അപ്പോൾ അതേ സിനിമ കഴിഞ്ഞ് ആളുകൾ ഇറങ്ങുന്നുണ്ട്. സിനിമ empuraan കഴിഞ്ഞ ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഇവരുടെ അടുത്ത് ചോദിക്കണം. എന്തായാലും സിനിമ കണ്ടിറങ്ങിയ ആളുകൾ. ചേട്ടാ, സിനിമ കണ്ടിട്ട് വരുന്നതാണോ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നല്ലേ? ഈ ആൾക്കാർ പലതും പറയുന്നു. അതൊക്കെ കേട്ടപ്പോൾ എന്താ തോന്നിയത്? സിനിമ കാണണമെന്ന് തോന്നാനുള്ള തീരുമാനം?
അങ്ങനെയല്ല, പൃഥ്വിരാജിന്റെ ലൂസിഫർ ഞാൻ കണ്ടിരുന്നു, നല്ല പടമായിരുന്നു. അപ്പൊ അതിന്റെ ഒരു തുടക്കം എന്നുള്ള രണ്ടാം ഭാഗം എന്നുള്ള നിലയിൽ ഇഷ്ടപ്പെട്ടു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു. ഇത് തന്നെയാണ് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയാണ്.
എങ്ങനെ ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ പുതിയൊരു രീതിയിലുള്ള മോഹൻലാലിൻ്റെ പടം ഇന്നത്തെ തലമുറയ്ക്ക് പറ്റിയ തരത്തിലാണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മോഹൻലാലിൻ്റെ സാധാരണ ഒരു കുടുംബകഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുടുംബകഥയും ഹൊററും സ്റ്റണ്ടും എല്ലാം മിക്സ് ചെയ്തിട്ട് ഈ പുതിയ തലമുറയ്ക്കും ഒപ്പം പഴയ ഫാമിലികൾക്കും ഒക്കെ പറ്റിയ തരത്തിലുള്ള സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആളുകൾ പല അഭിപ്രായം പറയണം, മോശമെന്നൊക്കെ പറയണം. അതൊന്നും അങ്ങനെയൊന്നുമില്ല. പൈസ മുടക്കിയാൽ അത് നമുക്ക് വസൂലാണ്.
പൈസ മുടക്കിയാൽ അത് ഇതാണ്. പക്ഷേ ഇത് ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ചിലപ്പോൾ ഉണ്ടാക്കും. എല്ലാ കലയിലും അങ്ങനെ.
ഇഷ്ടപ്പെട്ട സിനിമയാണ്.
ഇഷ്ടപ്പെട്ട സിനിമ.
അങ്ങനെ തന്നെയല്ലേ ചേച്ചി?
അതെ അതെ അതെ. മഞ്ജു വാര്യരും ടൊവിനോയൊക്കെ നല്ല അഭിനയമായിരുന്നു. മോഹൻലാല്, പൃഥ്വിരാജ് എല്ലാവരും നല്ല അഭിനയമായിരുന്നു.
നല്ല സിനിമയാണ്.
നല്ല സിനിമയാണ്.
സിനിമ കണ്ടിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അത് ചില ആളുകൾ സിനിമ കൊള്ളില്ല എന്നൊക്കെ പറയുന്നു. നിങ്ങൾ കണ്ടപ്പോൾ
ഇല്ല, ഓക്കെയാണ്. ഒരു എന്റർടൈനറാണ്. ആ സെൻസിലെടുത്താൽ മതി. ഒരു ഭയങ്കര ആർട്ട് ഫിലിം അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല.
ഇന്റർനാഷണൽ ഫിലിമാണ്.
ആ, ഓക്കെ.
അല്ലേ? ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഇതാണ് ഇഷ്ടപ്പെട്ട്.
ഒരുപാട് ഹാർഡ് വർക്ക് ഉള്ളതല്ലേ ഇതിന്റെ പിന്നില്.
അതല്ലേ? ഒരുപാട്
ഒരുപാട് ഹാർഡ് വർക്കും ഒരുപാട് ആളുകളുടെ എഫേർട്ടും ഉള്ളതല്ലേ. നമ്മൾ ചുമ്മാ അങ്ങ് മോശമെന്ന് പറഞ്ഞ് തള്ളാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല.
ആണ്, കൃത്യമായ മറുപടി തന്നെയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്, സൂപ്പറാണ്.
എങ്ങനെയാണ് ചില ആളുകൾ പറഞ്ഞു സിനിമ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞു, ഇന്നലെ തൊട്ട് ഡീഗ്രേഡ് എന്നൊരു രീതിക്ക് അത് രാഷ്ട്രീയവൽക്കരിച്ച് വരെ വരുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ തോന്നി?
അടിപൊളിയാണ്, സൂപ്പറാണ്. പക്ഷേ എന്താണ്, ഇംഗ്ലീഷ് ടച്ചാണ്, സൂപ്പറാണ്.
ഒരു ഇന്റർനാഷണൽ സിനിമ മലയാളത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞല്ലോ അല്ലേ?
ഇന്റർനാഷണൽ സിനിമ. ആ, മലയാളത്തിലെ ഒരു ഇംഗ്ലീഷ് ടച്ച് ഫിലിം സൂപ്പറാണ്.
അപ്പൊ അത് തന്നെയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
അടിപൊളി പടം,
എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
കുഴപ്പമില്ല. ആക്ച്വലി കുറച്ച് മിക്സ്ഡ് റിവ്യൂസ് ആന്നാ പറഞ്ഞത്. പക്ഷെ കണ്ടപ്പോ
ആ, അങ്ങനെ റിവ്യൂസ് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കണ്ടുകഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നി എങ്ങനെയാണ്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഒരു കുഴപ്പമില്ല.
അതാണ് ചില ആളുകൾ അങ്ങനെ പറയുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ, ഇഷ്ടമായി, അടിപൊളിയായിരുന്നു.
ഇഷ്ടമായി അല്ലേ? അത് നമ്മൾ മറ്റേത് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല.
അതെ അതെ, അല്ല ആക്ച്വലി നന്നായിരുന്നു. എനിക്കറിയില്ല, ഞാൻ കയറിയപ്പോൾ കുറച്ച് എക്സ്പെക്ടേഷൻസ് കുറവായിരുന്നു. എന്ന് വെച്ചാൽ ഇന്നലെ ഭയങ്കര മിക്സ്ഡ് റിവ്യൂസ് ആണ് പോരാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ,
പക്ഷെ കണ്ടപ്പോൾ ആക്ച്വലി കുഴപ്പമില്ല കേട്ടോ.
അതിനപ്പുറത്തേക്കായി.
അതെ അതെ, happy.
Thank you, thank you. ഇങ്ങനെ ഇഷ്ടപ്പെട്ടവർക്കുമുണ്ട്. എന്തായാലും എങ്ങനെയുണ്ടായിരുന്നു?
ടോപ്പ് നോച്ച് പടം, അടിപൊളി. പൃഥ്വിരാജിന്റെ കരിയർ ബെസ്റ്റ് ഇതായിരിക്കും. ആൻഡ് ലാലേട്ടൻ പിന്നെ പറയണ്ടല്ലോ.
ഈ ആളുകൾ പറയുന്നത് വലിയ ഡീഗ്രേഡിംഗ് ഒക്കെ ഉണ്ടാവുന്ന സിനിമയ്ക്ക്.
ഡീഗ്രേഡിങ് ഒബ്വിയസ്ലി സി, അതിന്റെ ഒരു പൊളിറ്റിക്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ആ ഒരു ലൈനിൽ ചിന്തിക്കുന്നു. If you are in the wrong ship, നമുക്ക് ആ പൊളിറ്റിക്സ് ഇതിൽ നമുക്ക് ഒരുപാട് ഡിസ്കഷൻ ഡിബേറ്റ് വരും. അതല്ല, പടത്തിന്റെ രീതി കണ്ടു കഴിഞ്ഞാൽ ഇറ്റ്സ് ആ ഫസ്റ്റ് ഹാഫൊക്കെ നല്ല വെൽ ക്രാഫ്റ്റഡ് ആയിരുന്നു. ക്യാരക്ടറൈസേഷൻ ഒക്കെ ആണെങ്കിലും വളരെ വെൽ ക്രാഫ്റ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴും ആ ഒരു ഹൈപ്പ് നിലനിർത്തി.
എങ്ങനെയാണ് അഭിപ്രായം?
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. പല ആൾക്കാരും നമ്മൾ ഇന്നലെയൊക്കെ ഡീഗ്രേഡ് ചെയ്യണ കണ്ടു, പടം കൊള്ളില്ല എന്നൊക്കെ പറയും, എന്നിട്ടും കാണാമെന്ന് തീരുമാനിക്കാനുള്ള കാരണം
ആ, ഇത് വെയിറ്റിംഗ് ആയിരുന്നു. ലൂസിഫർ കണ്ടപ്പോൾ മുതൽ വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ എക്സാം ഒക്കെ കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഒരു ദിവസം ഡിലേ ചെയ്തുള്ളൂ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി.
ഇഷ്ടപ്പെട്ടു.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട്.
L factor.
ഇത് തന്നെയാണ് സിനിമ ഇഷ്ടപ്പെട്ടവർ കണ്ടില്ലേ? എങ്ങനെയാണ്
നല്ല സിനിമയായിരുന്നു. ഒരു ഫാൻ ബോയ് എങ്ങനെ പടം എടുത്താ ഉണ്ടാവും അതുപോലെ ഉണ്ടായിരുന്നു. ഓ, ലാലേട്ടൻ എത്ര ആൾക്ക് ശേഷം ഇങ്ങനെ കാണുന്ന ഒരുപാട് ഹാപ്പിനെസ്, സന്തോഷം.
ഒരു ഇന്റർനാഷണൽ സിനിമയുടെ മേക്കിംഗ് ആണല്ലോ അല്ലേ?
ഒരു പടം കണ്ടിറങ്ങി സന്തോഷം. അതെ, അയ്യോ ലൊക്കേഷൻ എവിടെ സൂപ്പർ.
സെക്കൻഡ് ഹാഫിലെ ജംഗിൾ ഫൈറ്റ് മാത്രം മതി, അടിപൊളിയാണ്.
അത് മാത്രം മതി നമുക്കല്ലേ?
അത് മാത്രം മതി, സൂപ്പറാ. ഓക്കെ.
Okay okay. അപ്പം മോനെ എങ്ങനെയുണ്ടായിരുന്നു മക്കളെ സിനിമകൾ? നിങ്ങൾ ഇത്ര ദിവസം ഇന്ന് സ്കൂളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കോളേജിൽ നേരെ ഇങ്ങോട്ട് പോന്നു. ആ പറയൂ.
ഫസ്റ്റ് ഞങ്ങളുടെ എക്സാമിന്റെ സമയത്തായിരുന്നു ബുക്കിംഗ് ഒക്കെ തുടങ്ങിയത്. അപ്പൊ എക്സാം എഴുതി അപ്പൊ തന്നെ നമ്മള് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കി, പക്ഷെ ഫസ്റ്റ് ഡേ കിട്ടിയില്ല. പിന്നെ സെക്കൻഡ് ഡേ കയറി കോളേജിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന് പടം കണ്ട് അടിപൊളി പടമാണ്. ഉണ്ടാക്കി വെച്ചേക്കുന്നതൊക്കെ ഭയങ്കര അടിപൊളിയാണ്. മോഹൻലാലിന്റെ സീനൊക്കെ സെറ്റാണ്, ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ട് കാണാൻ.
അല്ല, എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച് കുറേ ഡീഗ്രേഡ് സിനിമ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ ആളുകൾ പറയുന്നു. പക്ഷെ അത് കേട്ടിട്ട് നിങ്ങൾ വരണമെങ്കിൽ ആ സിനിമയോടുള്ള ഇഷ്ടം വന്നു കഴിഞ്ഞപ്പം നിങ്ങൾക്ക് തോന്നിയ ഫീലും ഇഷ്ടപ്പെടുകയാണ് ചെയ്തത്.
Yeah, pretty much.
പിന്നെ എന്തിനാണ് ആളുകൾ ഈ ഡീഗ്രേഡ് ചെയ്യുന്നത്?
നമ്മള് വിചാരിച്ച സാധനമല്ല ശരിക്കും ഉള്ളത്. അപ്പൊ ഒരു വേറൊരു സാധനമാണ് ഉള്ളത്. അത് എനിക്കൊക്കെ വർക്കായി, ബാക്കിയുള്ളവർക്കും വർക്കായി. ചിലപ്പം ബാക്കിയുള്ളവർക്ക് ചിലപ്പം അത് ഉണ്ടായിട്ടുണ്ടാവൂല. പക്ഷെ ആ ഈ ഹൈപ്പ് ഭയങ്കരമായിട്ടുണ്ട്.
അതിനുള്ളതുണ്ട്, പക്ഷെ ഇത് കൂടിപ്പോകരുത്. ഇങ്ങനെ ആൾക്കാർ പറയുന്ന റൂമേഴ്സ് ഒക്കെ കേട്ട് വരരുത്. പടം കാണുക, എന്നിട്ട് പോയി പറയാം.
തീർച്ചയായിട്ടും ഇതാണ് ആളുകൾ പറയുന്ന പലതും കേട്ട് നിങ്ങൾ വരരുത്. നിങ്ങൾ വരുക, സിനിമ കാണുക. നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കുള്ള തൃപ്തി ഉണ്ടാവും. എങ്ങനെയുണ്ടായിരുന്നു മോനെ?
നല്ല പടമായിരുന്നു.
ഫ്രെയിംസ് ഒക്കെ നൈസ് ആയിരുന്നു ഇതിന്റെ കമ്പയർഡ് ടു
മേക്കിംഗ് ഒക്കെ നല്ലായിരുന്നു. പക്ഷെ എന്തോ ഒരു ഫാക്ടർ മിസ്സിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിന്റെ അത്രയും വന്നിട്ടില്ല.
നമ്മൾ പല രീതിക്കാണ് നമ്മളൊരു സിനിമയെ കുറിച്ച് കാണുന്നത്.
അതെ അതെ.
നമ്മൾ സ്റ്റീഫൻ നെടുമ്പള്ളി ഓർത്ത് വരും.
ആ, അതെ അതെ അതെ. ആ ജംഗിൾ ഫൈറ്റ് സീനൊക്കെ നല്ലായിരുന്നു. പക്ഷെ എന്തോ ഒരു സംഭവം വർക്കായില്ല, അത്രേ ഉള്ളൂ.
എങ്കിലും പൊതുവെ സിനിമ നല്ല
ഓവറോൾ നല്ല നല്ല സിനിമയായിരുന്നു.
ആ മൂന്ന് പ്രാവശ്യം കണ്ടാണോ ചോദിച്ചു. ഇതെന്റെ സെക്കൻഡ് വാച്ചാണ്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടോണ്ടാണ് ഞാൻ രണ്ടാമത് വന്നത്. നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെ ഫസ്റ്റ് ഷോ കണ്ടതാണ്, ഇതിപ്പോ സെക്കൻഡ് വാച്ചാണ്. ഞാൻ ചിലപ്പോ ഒന്നുകൂടെ കാണാം. അത്രയും ഗുഡ് മൂവിയാണ്.
കൊള്ളാം, നല്ല സിനിമ. സൂപ്പർ സൂപ്പർ.
അടിപൊളി, സൂപ്പർ സൂപ്പർ.
അത് ഇംഗ്ലീഷ് പടം പോലെ ഉണ്ട്. മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിനും നല്ല അഭിനയം. എന്നാലും ഇത് ടെക്നിക്കലായിട്ട് കുറച്ചും കൂടി ഇതുണ്ട്. നല്ലൊരു, ഞാൻ പറഞ്ഞ ഒരു ഇംഗ്ലീഷ് പടം എങ്ങനെയാണോ അതേപോലെ. ഓക്കെ.
അടിപൊളി പടം, ഇഷ്ടപ്പെട്ടു.
അടിപൊളി, പൊളി, ഒന്നും പറയാനില്ല, അടിപൊളി.
നല്ല പടം, ഇഷ്ടപ്പെട്ടു, നല്ലായിരുന്നു. ഇതിപ്പം ഇച്ചിക്കൂടെ വേറെ ഇച്ചിക്കൂടെ പൊളിറ്റിക്സിൽ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്ത് നല്ലപോലെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ വേറെ ഒരുപാട് ഇത് കണ്ട് ഒരു സ്റ്റാൻഡ് ലോൺ ഫിലിം കണക്ക് തന്നെ.
നല്ല സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഹൈപ്പിനുള്ളുണ്ട്, എന്തായാലും ഉണ്ട്. ഞാൻ പ്രതീക്ഷിച്ചിട്ടാ കയറിയ. അടിപൊളിയായിരുന്നു, നല്ല കിടിലൻ പടം. പൃഥ്വിരാജിന്റെ മേക്കിംഗ് പറഞ്ഞാൽ കിടുക്കൻ, എന്റെ പൊന്നൊന്നും പറയാനില്ല കേട്ടോ. ഓ പ്രസൻസ്, സ്ക്രീൻ പ്രസൻസ് ലാലേട്ടൻ്റെ കിടിലനാണ്. ആ ഒരു രക്ഷയില്ല.
എന്തായാലും സിനിമയുടെ ഒരു വിജയം എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് കാണേണ്ടതായിരുന്നു. ആ വിജയം ഇവിടെ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നമുക്ക് ലിൻഡോ ചേട്ടാ ഇപ്പം പറയുന്ന ആളുകൾ സിനിമ ഇഷ്ടപ്പെട്ടു, എന്തിനാണ് ഞങ്ങൾ വല്ലവരും പറയുന്നത് കേട്ട് വരാതിരിക്കുന്നതെന്ന് ചോദിക്കുന്നത്?
ഇല്ല, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇതുവരെ നമ്മുടെ തിയേറ്ററിൽ അനുഭവം ഇല്ല. അത് ഞാൻ നോക്കിയപ്പോൾ എറണാകുളത്ത് അങ്ങനെ ഒരു ഇഷ്യൂ കാണുന്നില്ല. അങ്ങനെ ചിലവർക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവർ ഞങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ എന്ന് പറഞ്ഞ് കാണാൻ വരുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. പടത്തിന് ആൾക്കാരുടെ ഒരു കുറവില്ല. ആൾക്കാർക്ക് ഇതുവരെ ഞായറാഴ്ച തിങ്കളാഴ്ച വരെ ഒരു കുറവില്ല. അതുകൊണ്ട് ടിക്കറ്റിൻ്റെ സെയിലിന് ഒരു വിഷയമില്ല നിലവിൽ.
അല്ല, ഇനിയുള്ള ഒരു ഇതിൻ്റെ ഒരു സബ്ജക്റ്റ് പറഞ്ഞു വെക്കുന്നത് ഇപ്പോൾ രാഷ്ട്രീയമായിട്ടൊക്കെ ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇനിയുള്ള ഒരു ഇനി റംസാൻ കഴിയുന്നു, നോയമ്പ് കഴിയുന്നുണ്ട്, പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു മുസ്ലിങ്ങൾ ഇത് കാണാൻ വരുന്നു, അങ്ങനെ എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെ സിനിമകൾ ഏറ്റെടുക്കുന്നതിലേക്ക് പോകുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, രാഷ്ട്രീയമായിട്ട് ഒന്നും നമുക്കതിനെപ്പറ്റി അറിയാറില്ല. പക്ഷേ ഈ പെരുന്നാൾ കഴിഞ്ഞോട് ഇതിന് വളരെ കയറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഇപ്പം നോമ്പിൻ്റെ അവസാനം ആയതുകൊണ്ട് കുറച്ച് ആൾക്കാർ വരവ് കുറഞ്ഞിട്ടുണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ. പക്ഷേ ഈ പെരുന്നാളോടുകൂടി ഇതിന് വളരെ ഒരു കുതിച്ചുകയറ്റം ഉണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും ഇത് തന്നെയാണ്. പെരുന്നാൾ കഴിയുമ്പോൾ വലിയൊരു ഒരു തള്ളിക്കയറ്റം, അത് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. അത് നമുക്കറിയാം, മലബാർ ഏരിയ ഉൾപ്പെടെയുള്ളവർ നമുക്ക് ചിന്തിച്ചറിയാം. ഇനി പെരുന്നാൾ ഒന്ന് കഴിയാൻ വേണ്ടി കാത്തിരുന്നിട്ട് ആ സിനിമ കാണാൻ വേണ്ടി വരാൻ വേണ്ടിയുള്ള ഒരു തിരക്കാണ്. ഇപ്പം നേരത്തെ കുട്ടികൾ പറഞ്ഞില്ല, എമ്പുരാന് വേണ്ടി എക്സാം കഴിഞ്ഞിട്ട് ടിക്കറ്റിന് വേണ്ടി അന്നേ ബുക്ക് ചെയ്ത് വെച്ചു, എക്സാം കഴിഞ്ഞ ഉടൻ തന്നെ സിനിമയ്ക്ക് വന്നു എന്ന് പറയുമ്പോൾ ആ സിനിമ അത്രമാത്രം വിജയമാണ് എമ്പുരാൻ. എമ്പുരാൻ്റെ ടിക്കറ്റ് ക്യാൻസലേഷൻ ആണെന്ന് പറഞ്ഞ് ചില ആളുകൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുമ്പോൾ അത് നമ്മൾ ആലോചിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ഒരു തിയേറ്റർ ഉടമ തന്നെയാണ് സംസാരിക്കുന്നത്. ഇവിടെ ടിക്കറ്റ് ഇല്ല, ഞായറാഴ്ച വരെ ടിക്കറ്റ് ഇല്ല എന്ന് പറയുന്നത് 3 സ്ക്രീനിൽ, വനിതാ വനിതയിൽ 3 സ്ക്രീനിൽ ഈ സിനിമ ഇപ്പോഴും റണ്ണിങ് ആയി പോകുന്നു. ഷോ 6 ഷോ ആയിട്ട് റണ്ണിങ് ആയിട്ട് പോകുമ്പോൾ നാലാമത്തെ ഷോ കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടെ വരികയും ആ റെസ്പോൺസ് എടുക്കുകയും ചെയ്യും. എന്തായാലും സിനിമ വിജയമാണ്. ആ വിജയത്തിൻ്റെ ഒപ്പം തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ എമ്പുരാൻ എന്ന സിനിമ തമ്പുരാനായിട്ട് തന്നെ തിയേറ്ററിൽ നിലനിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.